പ്രേക്ഷകർക്കുണ്ടാവും. അപ്പോൾ നമ്മൾ ഇവിടെ ഇറങ്ങുന്നു. ആലുവയിൽ നമ്മൾ ബസ് സ്റ്റാൻഡിലേക്ക് ഇറങ്ങുകയാണ്. നമ്മളുടെ ഇന്നത്തെ യാത്രയുടെ ആദ്യഘട്ടം ഇവിടെ സമാപിക്കും. ലഹരിയും വേണ്ട, ലഹളയും വേണ്ട, ജീവിത ലഹരി അതൊന്നു മതി, ജനജീവിത വിജയം അതൊന്നു മതി എന്ന് പറഞ്ഞ് കെടാമംഗലം പപ്പുക്കുട്ടി മെമ്മോറിയൽ ലൈബ്രറി നമ്മളെ സ്വാഗതം ചെയ്യാനായിട്ടുണ്ട്. ശ്രീ ആന്റോ വയസ്സിന് വന്നാട്ടെ, നമുക്കിറങ്ങാം. അപ്പോൾ യെസ്, ഇപ്പോൾ ഇവിടുത്തെ ആലുവയിലെ KSRTC ബസ്സിലെ ജീവനക്കാരും യാത്രക്കാരും ഒക്കെയുണ്ട്. ഇവിടെ ധാരാളം പേര് നമുക്കൊപ്പം നിൽക്കുന്നു. ലഹരികൾ വേണ്ട, ലഹളകൾ വേണ്ട, ജീവിത ലഹരി അതൊന്നു മതി, ജനജീവിത വിജയം അതൊന്നു മതി എന്നുള്ളതാണ്. കൊള്ളാം അല്ലേ? മനോഹരമായ ടാഗാണ്. യെസ്, മനോഹരം. കുറേ കുട്ടികളൊക്കെ ഉണ്ടല്ലോ. Hello, yes, thank you. Yes, നമസ്കാരം. യെസ് സാർ. അപ്പോൾ ഈ ക്യാമ്പയിന് നമ്മുടെ ആലുവയിലെ KSRTC ജീവനക്കാരും നമുക്കൊപ്പം ചേരുകയാണ് അല്ലേ? എനിക്ക് തോന്നുന്നു, ഈ KSRTCയിലെ ആൾക്കാർ വിചാരിച്ചാൽ തന്നെ ഒരു പരിധിവരെ ഈ കാര്യം കുറയ്ക്കാൻ പറ്റും. പ്രത്യേകിച്ച് അന്തർ സംസ്ഥാന റൂട്ടുകളിലേക്കൊക്കെ ലഹരിക്കടത്ത് നടത്തുന്നതിൽ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് നേരിടുന്നത് ഈ KSRTC ജീവനക്കാരാണ് പലപ്പോഴും. കാര്യം ഇവരുടെ മേളിലാണല്ലോ പലപ്പോഴും ഈ ലഹരി കൊണ്ടുപോകുന്ന ആൾക്കാർ കുതിര കയറുന്നത്. എന്തായാലും ഇവരും നമുക്കൊപ്പം ഈ ലഹരിയുടെ എതിരായിട്ടുള്ള ക്യാമ്പയിൻ പോകുന്നു.
ATO.
ATO നമുക്കൊപ്പമുണ്ട്. നമസ്കാരം.
നമസ്കാരം.
ഞങ്ങൾ ഈ ക്യാമ്പയിൻ തുടങ്ങുമ്പോൾ തന്നെ വലിയ പ്രതികരണമാണ് പല മേഖലകളിൽ നിന്ന് കിട്ടുന്നത്. പ്രത്യേകിച്ച് നിങ്ങൾ ഈ KSRTC, പ്രത്യേകിച്ച് ആലുവ പോലൊരു സ്ഥലം, ഒരുപാട് നോർത്ത് മറ്റ്